ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ മസ്ക് മെലൺ അല്ലെങ്കിൽ ഷമാം ഫ്രൂട്ട് വെച്ചിട്ടുണ്ടാക്കാവുന്നൊരു അടിപൊളി മിൽക്ക് ഷേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് കാണിക്കുന്നത്. ഷമാം കഴിക്കാൻ ഇഷ്ടമില്ലാത്തവരുണ്ടെങ്കിൽ ഈ രീതിയിലൊന്ന് ചെയ്ത് നോക്കുക, എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ അതെങ്ങനെ ചെയ്യാൻ നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിതുപോലെ അത്യാവശ്യം വലിപ്പമുള്ളൊരു ഷമാമാണ് എടുത്തിട്ടുള്ളത്. ഈ റെസിപ്പിക്ക് വേണ്ടിയിട്ട് നമുക്ക് മുഴുവനായിട്ട് ആവശ്യമില്ല, പകുതി പോർഷനാണ് എടുക്കണുള്ളൂ. അപ്പോൾ ആദ്യം അതിൻ്റെ ഉള്ളിൽ ആ കുരുവൊക്കെ ഒന്ന് മാറ്റണം. അതിനുശേഷം ആ തൊലിയൊക്കെ നന്നായി കളഞ്ഞിട്ട് അത് ചെറിയ കഷ്ണങ്ങളായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ തൊലി കളയുമ്പോൾ അതിൻ്റെ തൊലിക്ക് നല്ല കട്ടി ഉണ്ടാവും. അപ്പോൾ കട്ടിയിൽ തന്നെ ചെത്തി കളയാനായിട്ട് ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ നമുക്ക് ജ്യൂസ് കുടിക്കുമ്പോൾ കയ്പ്പ് രസം ഉണ്ടാവും. എന്നിട്ട് ഇതുപോലുള്ള കഷ്ണങ്ങളായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്താൽ മതി. ഇനി അത് മിൽക്ക് ഷേക്ക് ആക്കാൻ വേണ്ടിയിട്ട് ഒരു മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് ആദ്യം ഒരു അഞ്ച് ഡേറ്റ്സ് ആണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഈന്തപ്പഴം സോഫ്റ്റ് ആയിട്ടുള്ളതാണ് എടുത്തിട്ടുള്ളത്. ഹാർഡായിട്ടുള്ളതാണെങ്കിൽ ആദ്യം നമ്മൾ കുറച്ച് സമയം വെള്ളത്തിലിട്ടൊന്ന് കുതിർത്തതിന് ശേഷം ചേർത്ത് കൊടുത്താൽ മതി, അല്ലെങ്കിൽ ഇത് അടിച്ചെടുക്കുമ്പോൾ അരഞ്ഞു കിട്ടാൻ ബുദ്ധിമുട്ടാവും. പിന്നെ അതിലേക്കൊരു രണ്ട് സ്കൂപ്പ് വരെ വാനില ഐസ്ക്രീം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഐസ്ക്രീമും കൂടി ചേർക്കുമ്പോൾ കുറച്ചും കൂടി നല്ല ടേസ്റ്റ് ഉണ്ടാവും കഴിക്കാൻ. അപ്പോൾ കയ്യിലുണ്ടെങ്കിൽ എന്തായാലും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് പിന്നെ പാല് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നന്നായിട്ട് തണുപ്പിച്ചെടുത്തിട്ടുള്ള ഒരു കപ്പ് പാലാണ് ചേർത്തിട്ടുള്ളത്. അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് എല്ലാം കൂടിയിട്ട് നന്നായിട്ട് അടിച്ചെടുക്കുക. ഇതിൽ നമ്മൾ പഞ്ചസാര ചേർത്തിട്ടില്ല. ഷമാമ അത്യാവശ്യം നല്ല മധുരം ഉണ്ടാവും. പിന്നെ അതുപോലെ ഐസ്ക്രീമും ഡേറ്റ്സും ചേർത്തിട്ടുണ്ടല്ലോ. അപ്പോൾ അടിച്ചെടുക്കുമ്പോൾ മധുരം നോക്കിയിട്ട് ആവശ്യമാണെങ്കിൽ ചേർത്താൽ മതി. കൂടുതൽ തണുപ്പ് വേണമെങ്കിൽ ഐസ് ക്യൂബ്സും ചേർക്കാം. അതുപോലെ തന്നെ നട്ട്സൊക്കെ കയ്യിലുണ്ടെങ്കിൽ അതും ചേർത്തിട്ട് അടിച്ചെടുക്കാം. ഞാൻ കാഷ്യൂനട്ടോ ബദാമോ അല്ലെങ്കിൽ പീനട്ടോ അങ്ങനെയുള്ള ഏതെങ്കിലും നട്ട്സൊക്കെ ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇനി അവസാനം അതിൻ്റെ മേലെ ഇതുപോലെ നമ്മൾ കുറച്ച് ബദാമും പിസ്തയും ചെറുതായിട്ടൊന്ന് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്, അതും കൂടിയും ഇട്ട് കൊടുക്കാം. അപ്പോൾ ഷമാമ വെച്ചിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മിൽക്ക് ഷേക്ക് റെഡിയായി. അടിപൊളി ടേസ്റ്റാണത് കഴിക്കാൻ. കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഒരുപോലെ ഇഷ്ടമാവും. അപ്പോൾ ഷമാം വെച്ചിട്ട് ഇതുപോലെ ചെയ്യാത്തവരുണ്ടെങ്കിൽ, അതുപോലെ കഴിക്കാൻ ഇഷ്ടമില്ലാത്തവരൊക്കെ ഉണ്ടെങ്കിൽ എന്തായാലും ഈ രീതിയിലൊന്ന് ചെയ്ത് നോക്കുക. എന്നിട്ട് ഫീഡ്ബാക്ക്സ് മറക്കാതെ അറിയിക്കുക. പിന്നെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കും വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നല്ലൊരു റെസിപ്പി വീഡിയോ ആയിട്ട് ഇനി വീണ്ടും കാണാം. Thank.